സൗമ്യനായി വന്ന ചരിത്രത്തെ പുൽകിയ സച്ചിനെയാണെനിക്കിഷ്ടം.
ക്രിക്കറ്റ് ലോകത്തിൻ ഇതിഹാസ താരമാം സച്ചിനെയാണെനിക്കിഷ്ടം.
ലോകം കീഴടക്കിയ ക്രിക്കറ്റ് ഇതിഹാസത്തിന് മലയാളത്തിൽ നിന്നുള്ള ആദരവാണ് അബ്ദുൽ ഖാദർ കാക്കനാടന്റെ ഈ ഗാനം. ഗ്രൗണ്ടിൽ മാന്യതയുടെ പ്രതിരൂപം തെളിയിച്ച് വിട പറയുന്ന സച്ചിനുള്ള നന്ദി വാക്കുകളാണ് പാട്ടിന്റെ വരികളിൽ. ഒപ്പം വിടവാങ്ങുമ്പോഴുള്ള വേദനയും.
കായിക പ്രേമിയെ കണ്ണീരിലാഴ്ത്തി കളിയിടത്തിൽ മഹാശൂന്യത നൽകിക്കൊണ്ടകലുന്നു മറയുന്നു സച്ചിൻ വിടവാങ്ങിയ.
പ്രത്യേകിച്ച് ഒരു വിരമിക്കലിന്റെ ഘട്ടമായതുകൊണ്ട്, വിടവാങ്ങലിന്റെ ഘട്ടമായതുകൊണ്ട് ഒരു സാഡ് സോങ്ങിന്റെ ഒരു ഈണത്തിലാണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത്. സച്ചിന്റെ ക്രിക്കറ്റ് ജീവിതം, അതുപോലെ തന്നെ സച്ചിൻ ഇന്ത്യൻ ടീമിന് നൽകിയ സംഭാവനകൾ, ലോക ക്രിക്കറ്റിന് സച്ചിൻ നൽകിയ സംഭാവനകൾ, ഇത്തരത്തിലുള്ള സച്ചിൻ എന്ന മഹാപ്രതിഭയെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരു ഗാനം തന്നെയാണ് തീർച്ചയായും.
സൗമ്യനായി വന്ന ചരിത്രത്തെ പുൽകിയ സച്ചിനെയാണ്
യുവഗായകരായ NH ഷബീറും പവിത്ര മോഹൻദാസുമാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സച്ചിൻ ഡബിൾ സെഞ്ചുറി അടിച്ചപ്പോഴും ഗാനമൊരുക്കിയ അബ്ദുൽ ഖാദർ ലോകകപ്പ് ഫുട്ബോളിന്റെ സമയത്തും പാട്ടെഴുതിയിട്ടുണ്ട്.
പഴങ്കഥയാക്കിയ അത്ഭുത പ്രതിഭ
തമ്മനത്തെ റിയാൻ സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് പുരോഗമിക്കുന്ന ഗാനം അടുത്ത ആഴ്ചയോടെ വീഡിയോ രൂപത്തിൽ യൂട്യൂബിലെത്തും.
എല്ലാ റെക്കോർഡും പഴങ്കഥയാക്കിയ അത്ഭുത പ്രതിഭയാ സച്ചിൻ.
സബ് ടൈറ്റിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റി ഗാനത്തിന്റെ കോപ്പി സച്ചിനും അയച്ചു കൊടുക്കും. Indiavision, Kochi.
എല്ലാ.